സ്വവർഗാനുരാഗിയായ യുവാവ് പതിനെട്ട് മാസത്തിനിടെ കൊലപ്പെടുത്തിയത് പതിനൊന്ന് പുരുഷന്മാരെ. സ്ത്രീവേഷം കെട്ടി പുരുഷന്മാരെ വശീകരിച്ചായിരുന്നു കൊലപാതകം. പതിനെട്ട് മാസത്തിനിടയിൽ ഇത്തരത്തിൽ പതിനൊന്ന് പുരുഷന്മാരെയാണ് ഇയാൾ വകവരുത്തിയത്. രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ് പഞ്ചാബിൽ അരങ്ങേറിയ ഈ കൊടും ക്രൂരത. രാം സ്വരൂപ് എന്ന യുവാവാണ് പതിനൊന്ന് പുരുഷന്മാരെ നിഷ്കരുണം കൊന്നു തള്ളിയത്. തന്റെ ലൈംഗികതയെക്കുറിച്ച് നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങളുടെ പ്രതികാരമായാണ് കൊലപാതക പരമ്പരയെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ യുവാവ് വെളിപ്പെടുത്തി. അപകീർത്തിപരമായ പരാമർശങ്ങൾ തന്നെ വേദനിപ്പിച്ചതായും യുവാവ് പോലീസിനോട് പറഞ്ഞു. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് രാം സ്വരൂപ് കൊലപാതക കാരണത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. അപകീർത്തിപരമായ പരാമർശങ്ങൾ മൂലം ആഴത്തിലുള്ള വൈകാരിക ആഘാതമാണ് തനിക്കുണ്ടായതെന്നും രാം സ്വരൂപ് ചോദ്യം ചെയ്യലിനിടെ വ്യക്തമാക്കി. ലൈംഗികതയെക്കുറിച്ചുള്ള അപവാദങ്ങളെ നേരിടാൻ തനിക്ക് കഴിയില്ലെന്നും അത്തരം പ്രവർത്തികളോട് അക്രമാസക്തമായി പ്രതികരിച്ചതാണെന്നും ഇയാൾ പറയുന്നു. പഞ്ചാബിലെ ഹൈവേകളിൽ പുരുഷന്മാരെ ലക്ഷ്യം വെച്ചിരുന്ന പ്രതി പതിനെട്ട് മാസത്തിനിടെ പതിനൊന്ന് പുരുഷന്മാരെയാണ് കൊലപ്പെടുത്തിയത്. ഇരകളെ വശീകരിക്കാൻ രാം സ്വരൂപ് എന്ന സോധി സ്ത്രീവേഷം ധരിക്കാറുണ്ടായിരുന്നു. ഇതിനിടെ തന്നെ അപമാനിക്കുകയോ ലൈംഗിക സേവനങ്ങൾക്ക് പണം നൽകാൻ വിസമ്മതിക്കുകയോ ചെയ്യുന്ന പുരുഷന്മാരെ കൊലപ്പെടുത്തുകയായിരുന്നു. അവസാന ഇരയായ മുപ്പത്തിയേഴ് വയസ്സുകാരനായ മനീന്ദർ സിംഗ് തന്റെ ലൈംഗികതയെ പരിഹസിക്കുകയും ശരീരഭാഗങ്ങളെക്കുറിച്ച് അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തെന്നും പ്രതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് താൻ പതിനൊന്ന് പേരെ കൊലപ്പെടുത്തിയ വിവരം സോധി വെളിപ്പെടുത്തിയത്. ഇരുപത്തിരണ്ടാം വയസ്സിലാണ് രാം സ്വരൂപ് സ്വവർഗാനുരാഗിയാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞത്. ഇതിനിടെ ഇരകളിൽ ചിലരിൽ നിന്ന് പ്രതിക്ക് തിരസ്കരണവും അപമാനവും നേരിട്ടെന്നും ഇത് ആഴത്തിൽ സ്വാധീനിച്ചെന്നുമാണ് സൂചന. ലൈംഗിക ബന്ധത്തിനു ശേഷം തന്നെ നിരസിക്കുകയോ തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്ത പുരുഷന്മാരെ മാത്രമായിരുന്നു പ്രതി കൊലപ്പെടുത്തിയിരുന്നത്. ലൈംഗിക ബന്ധത്തിനു ശേഷം സമ്മതിച്ച തുക നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് തന്റെ ആദ്യ ഇരയായ ഹർപ്രീത് സിംഗിനെ കൊലപ്പെടുത്തിയതെന്നും പ്രതി സമ്മതിക്കുന്നു. ഹോഷിയാർപൂർ ജില്ലയിലെ ചൗര സ്വദേശിയാണ് പിടിയിലായ രാം സ്വരൂപ് എന്ന സോധി. പഞ്ചാബിലെ ഹൈവേകൾ കേന്ദ്രീകരിച്ചായിരുന്നു രാം സ്വരൂപ് യുവാക്കളെ ലക്ഷ്യം വെച്ചിരുന്നത്. യുവാക്കളെ വശീകരിച്ച ശേഷം അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. ലൈംഗിക ബന്ധത്തിന് ശേഷം തന്നെ നിരസിക്കുകയോ തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന് തോന്നുകയോ ചെയ്യുന്ന പുരുഷന്മാരെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ രീതി. രാത്രിയിൽ ലിഫ്റ്റ് വാഗ്ദാനം ചെയ്ത് കാറിൽ കയറ്റിയ ശേഷം ലൈംഗികമായി ദുരുപയോഗം ചെയ്യാനും കൊള്ളയടിക്കാനും ശ്രമിക്കും. അത് എതിർക്കുന്നവരെ കൊലപ്പെടുത്തും. കഴുത്ത് ഞെരിച്ചോ അല്ലെങ്കിൽ ഇഷ്ടികകൾ ഉപയോഗിച്ചോയാണ് ഇയാൾ പുരുഷന്മാരെയെല്ലാം കൊലപ്പെടുത്തിയിരുന്നത്. പഞ്ചാബിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തിരുന്ന മുൻ സൈനികൻ അടുത്തിടെ കൊല്ലപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണത്തിനിടയിലാണ് സോധിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. വിവാഹിതനായ പ്രതികൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. സ്വവർഗ ലൈംഗികത കാരണം രണ്ടു വർഷം മുൻപ് ഭാര്യയും ബന്ധുക്കളും ചേർന്ന് ഇയാളെ വീട്ടിൽ നിന്നും പുറത്താക്കിയിരുന്നു. പ്രതി എച്ച് ഐ വി ബാധിതനാണോ എന്ന് സംശയമുള്ളതിനാൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. News desk, Focus News T V.